ഹായ് ഗൈസ്, പൂങ്കാവനം പൂന്തോട്ടം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ചെടിയാണല്ലോ ആമ്പൽ ചെടി. ആമ്പൽ ചെടി പുതിയ തൈ കിട്ടിയാൽ റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിനുവേണ്ടി തരിയില്ലാത്ത നല്ല നൈസ് മണ്ണ്, അതുപോലെ ചാണകപ്പൊടി, അതുപോലെ കുറച്ച് എല്ലുപൊടി, അതുപോലെ ചുണ്ണാമ്പുള്ളവർ കുറച്ച് ചുണ്ണാമ്പ്, നല്ല മണ്ണ് ചട്ടിയിൽ കുറച്ച്, അതായത് ചട്ടിയുടെ പകുതി വരെ വേണ്ട കാൽ ഭാഗം നിറക്കുക. അതുപോലെ ചാണകപ്പൊടി ഇടുക, കുറച്ച് എല്ലുപൊടി, അതുപോലെ ചുണ്ണാമ്പ് ഒരു നുള്ള്, ഒരു സ്പൂണ് മാത്രം മതി, കുറച്ച് മതി. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലവണ്ണം മിക്സ് ആവുന്നത് വരെ ഇളക്കി മിക്സ് ചെയ്യുക. എല്ലാം മിക്സ് ആക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് വെറും മണ്ണ്, കാലി മണ്ണ് ഇടുക. വളം ചേർക്കാത്ത വെറും മണ്ണ്. എന്നിട്ട് തൈയെടുത്ത് അതിലെ ആ മേൽമണ്ണിൽ മാത്രം കുറച്ച് ചെറുതായിട്ട് കുഴി വെച്ച് അതിലേക്ക് നടുക. ചട്ടിയുടെ അടിയിലേക്ക് പോകാതെ ആ മേൽമണ്ണിൽ മാത്രം നടുക. അത് നട്ടതിന് ശേഷം നമ്മൾ വെള്ളം ഫില്ല് ചെയ്യുക. വെള്ളം ഫില്ല് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ചെയ്യാതെ ഒരു ഇല വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് വെള്ളം ചട്ടി ഫുള്ളാക്കാം. ഡയറക്റ്റ് പൈപ്പ് പിടിച്ചു കഴിഞ്ഞാൽ മണ്ണിളകും, അപ്പോൾ ചെടിക്ക് കേടാണ്. അതുപോലെ നല്ല വെള്ളം വെള്ളം നിറച്ച് വെയിൽ തട്ടുന്ന ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. ഇങ്ങനെയാണ് ആമ്പൽ ചെടി പുതുതായിട്ട് നടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.